മഴക്കാല ശുചീകരണ കാമ്പയിൻ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. C P I Eroor local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. Punalur M L A P S Supal ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ആവേശകരമായൊരു പ്രവർത്തനമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മുടെ എല്ലാ സ്ഥലത്തും ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി ഏറ്റെടുക്കാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഹ്വാനം ചെയ്തത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേരളത്തിലാകമാനം ശുചീകരണ പ്രവർത്തനങ്ങൾ സി പി ഐയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുകയാണ്. കൊല്ലം ജില്ലയിൽ വ്യാപകമായിട്ടാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതിന് ഔപചാരികമായ തുടക്കം കുറിച്ചത് അഞ്ചലിലാണ്. പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് പാർട്ടി കാണുന്നത്. ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹം. നമുക്കറിയാം, വലിയ തോതിലുള്ള ഇടപെടലാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായത്. വലിയ കടുത്ത വേനൽ ചൂട് അത് നമുക്ക് യഥാർത്ഥത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് നേരെ വിപരീതമായ നിലയിൽ ഇപ്പോൾ കാലാവസ്ഥ വലിയ മാറ്റം വന്ന് വലിയ മഴ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നുള്ള തരത്തിലുമുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ജീവജാലങ്ങളെയും വളരെ ഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ പരിസ്ഥിതി സംരക്ഷണത്തിൽ അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും അണിനിരക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമാണ് ശുചീകരണ പ്രവർത്തനം എന്ന് പറയുമ്പോഴും എല്ലാ മനുഷ്യർക്കും അതിലൊരു പങ്കുണ്ട്.
മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Eroor local committee assistant secretary Binuraj സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ സി പി ഐ മണ്ഡലം ലോക്കൽ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ബഹുജന സംഘടനകളും ചേർന്നുകൊണ്ട് സമ്പൂർണ്ണ ശുചീകരണ യജ്ഞം നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നും അതിന്റെ ഭാഗമായാണ് ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശുചീകരിച്ചതെന്ന് Punalur M L A P S Supal ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഈ പ്രതികൂല കാലാവസ്ഥയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തമായാണ് ഈ ശുചീകരണ പ്രവർത്തനത്തെ കാണുന്നതെന്നും എം എൽ എ പറഞ്ഞു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
പങ്ക് നിർവഹിക്കാനുണ്ട്. എല്ലാവരും ചേരുമ്പോഴാണ് അത്തരം പ്രവർത്തനങ്ങൾ പൂർണ്ണമായി മാറുന്നത്.
ആ നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പ്രവർത്തനങ്ങളെ കാണുന്നത്. സ്കൂളുകൾ, അംഗൻവാടികൾ, അതുപോലെ തന്നെ പൊതു ഇടങ്ങൾ, ആശുപത്രികൾ, അങ്ങനെ എല്ലാ സ്ഥലത്തും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. വ്യാപകമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതുമാത്രമല്ല, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടണം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് എട്ടോളം ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രകൃതിക്ഷോഭങ്ങളിൽ പാർട്ടി പ്രവർത്തകർ വളരെ സജീവമായി ഇടപെടുകയും ദുരിതബാധിതരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത് മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ക്യാമ്പുകളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ വളരെ സജീവമായി ക്യാമ്പിലെ അംഗങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും ആ പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുന്നതിനൊപ്പം തന്നെ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തിൽ വ്യാപകമായി ഫലവൃക്ഷ തൈകൾ നടാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ വ്യാപകമായി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ഇരുപത്തി അയ്യായിരം വൃക്ഷത്തൈകൾ നടാനാണ് പാർട്ടിയും വർഗബഹുജന പ്രസ്ഥാനങ്ങളും ആലോചിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വളരെ വിപുലമായ തരത്തിൽ സമൂഹത്തിൽ ഇടപെടാനാണ് പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഏരൂരിൽ നമ്മുടെ നമ്മളെല്ലാം പഠിച്ച പിന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന നമ്മുടെ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഇത് അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇതിൽ പങ്കാളികളാകാൻ എത്തിയിട്ടുള്ള മുഴുവൻ സഖാക്കളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ക്ലാസ് മുറികളും സ്കൂൾ വരാന്തയും ഓഫീസ് റൂമും ടോയ്ലറ്റുമടക്കം സി പി ഐയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എം സലീം, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം P R Balachandran, panchayat president G Ajith, party മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എസ് സുദേവൻ, വൈശാഖ് സി ദാസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Reporter Sunil G Karavaloor.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.